മുഅ്മിനീങ്ങളെ, പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പലരും ശ്രദ്ധിച്ചോ എന്നറിയില്ല. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ പോലെ അല്ല താനും. ഈ നോട്ടിഫിക്കേഷൻ ആത്മീയമായൊരു നോട്ടിഫിക്കേഷനാണ്. എസ് ഐ ആറിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ ഒരു പക്ഷേ എൻ ആർ സിയിൽ പെടുത്താതെ ഇന്ത്യയിൽ നിന്ന് ചിലപ്പോൾ പുറത്താവേണ്ടി വരും എന്നത് നമുക്ക് ഭയക്കുന്നതിനേക്കാൾ നാളെ ആഖിറമാകുന്ന ലോകത്ത് സ്വർഗത്തിലെ പൗരത്വം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ നോട്ടിഫിക്കേഷൻ വളരെ ഗൗരവത്തോടെ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷവും ഇമാമുമാർ പള്ളിയിൽ നിന്ന് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഇതാണ് ആ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ വളരെ കാര്യ ഗൗരവത്തോടുകൂടെ പരിഗണിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിശുദ്ധ റമദാൻ. ആ റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് ആ റമദാനിലേക്ക് ഒരുങ്ങേണ്ടതിൻ്റെ ആവശ്യകതകളെ അവൻ മനസ്സിലാക്കാനും അവിടേക്ക് ഒരുങ്ങാനുമുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് വിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. ഓരോ വിഷയവും അതിൻ്റെ ഗൗരവമനുസരിച്ചാണ് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഏകദേശം രണ്ടു മാസം മുമ്പേ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സ്ഥാനാർത്ഥി നിർണയം നടത്തണം, അവർക്ക് പ്രചരണം നടത്തണം, പത്രികകൾ സമർപ്പിക്കണം, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങൾ മുന്നിലുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഒന്നോ രണ്ടോ മാസം മുമ്പ് അതിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് നോട്ടിഫിക്കേഷൻ നൽകുന്നു എങ്കിൽ, വിജ്ഞാനം പുറപ്പെടുവിക്കുന്നു, വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നു എങ്കിൽ, വിശുദ്ധമായ റമദാൻ അത് ആഗതമാകുന്നതിൻ്റെ രണ്ടു മാസം മുമ്പേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ ആഗതമായിരിക്കുന്ന റജബിലും വരാൻ പോകുന്ന ശഅബാനിലും വലിയ ബറക്കത്ത് ചൊരിച്ചു തരികയും വിശുദ്ധമായ റമദാനെ ഞങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്യണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധമായ റമദാൻ ആഗതമാകുന്നതിന് മുമ്പ് റമദാനിലേക്ക് ഓരോരുത്തരെയും അടുപ്പിക്കാൻ വേണ്ടിയാണ്. ആ വിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു തആല ഈ റജബിനെയും വരുന്ന ശഅബാനിനെയും പരിഗണിച്ച് വിശുദ്ധ റമദാനിൽ ആരാധന കൊണ്ട് സജീവമാവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും വിജയിക്കുകയില്ല. ധൃതിയോടെ നമ്മൾ എടുത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വലിയ വലിയ ഇവന്റുകളൊക്കെ വരുന്നതിന് മുമ്പ് അതിലേക്കുള്ള ചില സൂചകങ്ങളായിട്ട് ചെറിയ ചെറിയ ഇവന്റുകളൊക്കെ നടക്കും. വലിയ മഹാസമ്മേളനങ്ങൾ നടക്കുന്നതിന് മുമ്പ് ചില പ്രഖ്യാപന സമ്മേളനങ്ങൾ നടക്കും. അതെന്തിനാണ്? ആ സമ്മേളനത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ്. വലിയ സമ്മേളനം നടക്കുന്നതിന് മുമ്പേ ഈ ചെറിയ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്ത് അതല്ലെങ്കിൽ അതെല്ലാം കണ്ട് മനസ്സിലാക്കിയ എന്നാൽ ഇനി വലിയ സമ്മേളനം ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നൊരു ബോധം ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി തയ്യാറാവുക എന്നതാണ്. പരീക്ഷാ ഹാളിൽ എത്തിയിട്ടല്ല നമ്മൾ പഠിക്കേണ്ടത്. നോട്ടിഫിക്കേഷൻ വന്ന് സ്റ്റഡി ലീവ് പ്രഖ്യാപിച്ച ആ സമയത്തൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ പഠിച്ചവർക്കാണ് ഉന്നതമായ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുക. റമദാൻ വരട്ടെ റമദാൻ വരട്ടെ എന്ന് കാത്തു നിന്നാൽ വിശുദ്ധ റമദാൻ വരും, പക്ഷേ ആരാധന കൊണ്ട് നമുക്ക് സജീവമാവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് മാസം മുമ്പേ നോട്ടിഫിക്കേഷൻ നൽകുന്നത് നമുക്ക് അതിനൊരുങ്ങാൻ വേണ്ടിയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. മഹാനായ അബൂബക്കറിൽ ബൽഖി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം, ശഹ്റു റജബ ശഹ്റു സർഅ, റജബ് മാസം എന്ന് പറഞ്ഞാൽ അത് വിത്തിറക്കാനുള്ള മാസമാണ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ലേ, അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടമാണ്. ആ കൃഷിയിടത്തിൽ നല്ല നല്ല വിത്തുകൾ നമ്മൾ വിത്ത് വിതച്ചെങ്കിൽ മാത്രമേ നമുക്ക് നാളെ കൊയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് മഹാനായ അബൂബക്കറിൽ ബൽഖി തങ്ങൾ പറയാണ്, ശഹ്റു റജബ ശഹ്റു സറഇ, റജബ് മാസം വിത്തിറക്കാനുള്ള മാസമാണ്. വശഹ്റു ശഅബാന ശഹ്റു സഖി ശഹ്റു സഖി സറ, ശഅബാൻ അത് ജലസേചനത്തിന്റെ മാസമാണ്. വശഹ്റു റമളാൻ, റമളാനോ ശഹ്റു ഹസാദി സറ. അത് കൊയ്ത്തുൽ ഉത്സവത്തിന്റെ മാസമാണ്. മഹാനവർകൾ തുടരുകയാണ്, മസലു ശഹ്രി റജബ കർരീഹ് വമസലു ശഅബാന മസലുൽ ഗൈമി വമസലു റമദാന മസലുൽ മത്തർ. എന്ത് വലിയ ഉദാഹരണമാണ്. റജബ് എന്ന് പറഞ്ഞാൽ മന്ദമാരുതനാണ്. ആ മന്ദമാരുതനാകുന്ന കാറ്റിങ്ങനെ അടിച്ചു വീശിയിട്ട് ശഅബാനിലെത്തുമ്പോൾ കാർമേഘങ്ങളെ ഉരുണ്ടുകൂട്ടുന്നു. കാർമേഘങ്ങളെ മുഴുവനും ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. ആ ശഅബാനിൽ ജലസേചനം നടത്തി അവസാനം വിശുദ്ധ റമദാനാകുമ്പോൾ അത് മഴയായി റഹ്മത്തായി നമുക്ക് പെയ്തിറങ്ങാൻ അത് കാരണമാകുന്നു എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ റജബിനെ പരിഗണിച്ചവനാണ് വിശുദ്ധമായ റമദാനെ പൂർണ്ണമായും ആസ്വദിക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പൊ റജബിൽ വിത്ത് നട്ടവർക്കാണ് റമദാനിൽ അതിന്റെ കായ്ക്കനികൾ ആസ്വദിക്കാൻ കഴിയുന്നത്. എല്ലാവരും റമദാൻ വരട്ടെ എന്നിട്ട് നന്നാവാ എന്നാണ് തീരുമാനിക്കാറുള്ളത്. തെറ്റാണ്. റജബിലാണ് നന്നാവേണ്ടത്. റജബിൽ തന്നെ നമ്മൾ നന്നായി തുടങ്ങണം. റജബിൽ വിത്തിറക്കാതെ ശഅബാനിൽ ജലസേചനം നടത്താതെ എല്ലാവരും കൊയ്തെടുക്കുമ്പോ റമദാനിൽ വന്നിട്ട് എനിക്കും വേണം ഫലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പലരുടെയും റമദാൻ നഷ്ടമാവുന്നത്. റമദാനിൽ ആദ്യത്തെ ദിവസത്തെ ആവേശമൊക്കെ കാണുമ്പോൾ തോന്നും അഞ്ച് ജുസൊക്കെ അങ്ങ് എടുത്ത് വെച്ച് ഓതുമ്പോ ഈ വർഷം അഞ്ച് ഖത്മ ഞാൻ തീർക്കും എന്നൊക്കെ നല്ല നിയ്യത്തുണ്ടാവും. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ എടുത്ത മുസ്ഹഫ് അതുപോലെ ഷെൽഫിലേക്ക് കയറും. പിന്നെ അവസാനം ഇരുപത്തി ഒമ്പതിൻ്റെ അന്ന് അല്ല, നല്ല സജീവമായിട്ട് ഒന്നാമത്തെ ദിവസം അഞ്ചും ആറും ഒക്കെ ജുസൊക്കെ ഓതിയിരുന്നല്ലോ, എന്തായി അവസ്ഥ എന്നൊക്കെ. എന്താ തിരക്ക്, അങ്ങോട്ട് നീങ്ങിയില്ല, ഒരു ഹത്തും പോലും ആയിട്ടില്ല, എന്താ ചെയ്യുക, അടുത്ത റമദാനിൽ ഇൻഷാ അല്ലാഹ് നന്നാവണമെന്ന് പറഞ്ഞ് പിന്നെ അവിടെ പൂട്ടി വെക്കും. അതിന്റെ അവസ്ഥ എന്തുകൊണ്ടുണ്ടായി? വിത്ത് നട്ടിട്ടില്ല. നടേണ്ട മാസമാകുന്ന റജബിലാണ് ഖുർആനുമായി ബന്ധമുണ്ടായില്ലേ, അതുകൊണ്ടാണ്. റമദാൻ വരുമ്പോ നല്ല ആവേശത്തോടെ ആദ്യത്തെ പത്ത് ദിവസമൊക്കെ സജീവമായിരിക്കും. നമ്മുടെ പള്ളികളൊക്കെ എല്ലാവർക്കും അറിയാം, നിറഞ്ഞു കവിഞ്ഞിരിക്കും. ജമാഅത്തിന്, പ്രത്യേകിച്ച് രാത്രി നമസ്കാരങ്ങൾക്ക്, തറാവീഹിന് ആ ഒരു ചൂടും ചൂരും ഒന്നും പിന്നെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കഴിയുമ്പോ അതിങ്ങനെ വിട്ടേച്ച് കുറെ ആളുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എന്താണ് ആ തൗഫീഖ് നമുക്ക് നഷ്ടപ്പെടാനുള്ള കാരണം? നഷ്ടപ്പെടാനുള്ള കാരണം റജബിൽ നമ്മൾ അതിനെ എക്സസൈസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഷാബാനിൽ അതിനെ നമ്മൾ ജലസേചനം ചെയ്ത് അതിനെ വളർത്തിയിട്ടില്ല. പിന്നെ റമദാനാകുമ്പോഴുള്ള ഒരു തുടക്കം, ആ തുടക്കം കൊണ്ട് നമുക്ക് വിശുദ്ധമായ റമദാൻ പൂർണ്ണമായി ആസ്വദിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് വിശുദ്ധമായ റജബ് ആഗതമാകുമ്പോഴേ റമദാന് വേണ്ടി നന്നായി ഒരുങ്ങണം. അങ്ങനെ ഒരുങ്ങുന്നവർക്ക് മാത്രമാണ് വിശുദ്ധമായ റമദാൻ ആസ്വദിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധമായ റജബ് കടന്നു വന്നു, പലരും അറിഞ്ഞു കാണില്ല. പലരും നല്ല ഇബാദത്ത് കൊണ്ട് സജീവതകൾ തുടങ്ങിക്കഴിഞ്ഞു. അല്ലാഹു ഈ വിശുദ്ധ റമ റജബിനെ കൃത്യമായി പരിഗണിക്കാനും റമദാനിലേക്കുള്ള ഒരുക്കമായി സ്വീകരിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കർഷകൻ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വിത്തിറക്കുന്നതിന് മുമ്പ് ചെയ്യുന്നത് ആ നിലമൊക്കെ ഒന്ന് ഉഴുതുമറിക്കും, നല്ല ഭൂമിയാക്കി അതിനെ മാറ്റും. കിളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ചു കളയും. ഒരു നല്ല കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയായി അതിനെ മാറ്റുന്നത് പോലെ നമ്മുടെ ഹൃദയമാകുന്ന ഇബാദത്തുകളുടെ കേന്ദ്രത്തെ നന്നാക്കേണ്ടതുണ്ട്. അപ്പൊ വിശുദ്ധ റമദാൻ വന്നിട്ടല്ല തൗബ ചെയ്യേണ്ടത്. റജബ് ആഗതമായാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയമാകുന്ന ഭൂമികയെ നന്നാക്കലാണ്. അതിനെന്ത് ചെയ്യണം? റജബിൽ നല്ല നസൂഹായ തൗബ ചെയ്യണം. അള്ളാഹുവോട് ഖേദിച്ചു മടങ്ങണം. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ എന്നിൽ നിന്ന് വന്നുപോയി, അതെല്ലാം റബ്ബേ നീ പുറത്തു തരണം എന്ന നസൂഹായ തൗബ കൊണ്ട് ഈ റജബിനെ ധന്യമാക്കണം. പാപ പങ്കിലമായ ഹൃദയം നമുക്കുള്ളത് കൊണ്ടാണ് ഇബാദത്തുകളിൽ സജീവത ലഭിക്കാത്തത്. നമുക്ക് ഇബാദത്തിൽ കേന്ദ്രീകരിക്കാൻ, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തത്, ഇബാദത്തുമായി ബന്ധപ്പെടുമ്പോഴുള്ള രസം നമുക്ക് അനുഭവിക്കാൻ കഴിയാത്തതെന്തേ? പലപ്പോഴും നമ്മുടെ പാപമായി നമ്മുടെ ഹൃദയത്തിൽ വന്നു പോണ കറുത്ത പുള്ളികളാണ്. ആ കറുത്ത പുള്ളികൾ മുഴുവനും തുടച്ചു നീക്കിയാലല്ലാതെ വിശുദ്ധ റമദാനിനെ നമുക്ക് കൃത്യമായി സ്വീകരിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും മനം കുളിർക്കെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിച്ച് യാത്രയയക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ കൽബിൽ വന്നുപോയ കറുത്ത പുള്ളികളെ ഈ മാസമാകുന്ന റജബിൽ തന്നെ തുടച്ചു നീക്കണം. ബയ്യിദ് സഹീഫതക സൗദാ ഫീ റജബി ബിസ്വാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. ബയ്യിദ് സഹീഫതക സൗദാ, നിന്റെ കറുത്തിരണ്ട് പോയ ഏടുകളെ നീ വെളുപ്പിക്കണം എന്നാ മഹാന്മാര് പറഞ്ഞത്. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്, ജദീറും ബിമൻ സവ്വദ സഹീഫതഹു ബിദ്ദുനൂബി അൻ യുബയ്യിദഹാ ബിത്തൗബതി ഫീ ഹാദ ശഹർ. റജബ് മാസം ആഗതമായാൽ നല്ലവരായ മുഅ്മിനീങ്ങൾ, ആഖിറം ഉദ്ദേശിക്കുന്ന മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത് നസൂഹായ തൗബയാണ്. വബിമൻ ളയ്യഅ ഉംറഹു ഫിൽ ബതാലതി അൻ യഗ്തനിമ ഫീഹി മാ ബഖിയ മിനൽ ഉംർ. ശേഷിക്കുന്ന ജീവിതം, ശിഷ്ട ജീവിതം നഷ്ടമില്ലാതെ അല്ലാഹു പൊരുത്തപ്പെട്ട രൂപത്തിലായി മാറ്റുവാൻ എല്ലാവരും നല്ല അമലുകളുമായി ബന്ധപ്പെട്ടു ജീവിക്കണം എന്ന് ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു. അതുകൊണ്ട് വിശുദ്ധമായ റജബ് നമുക്ക് ആഗതമായപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ നൽകുന്ന ആദ്യത്തെ സന്ദേശം എല്ലാവരും തൗബ ചെയ്ത് അവന്റെ പാപഭാരം ഇറക്കി വെക്കണമെന്നതാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ പാപങ്ങൾ കൂടുതൽ ചെയ്താൽ അയാൾക്ക് ഇബാദത്തുകളിൽ രസം കിട്ടൂല എന്ന് മാത്രമല്ല, ഇബാദത്ത് ചെയ്യാൻ തന്നെ കഴിയില്ല, മടിയായിരിക്കും. നിസ്കരിക്കാം, അത് പിന്നെ നിസ്കരിക്കാം, അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ പിന്തിച്ച് പിന്നെ അത് ഖളാവും. എന്നാ പിന്നെ ഖളാവ് കിട്ടാന്നുണ്ടാവോ, അതിപ്പോ ഖളായി പോയില്ല, ഇനി ഇനി അടുത്ത വക്ത് മുതൽ നന്നാവാ എന്നിങ്ങനെ തോന്നും. അതുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് നമ്മുടെ ഹൃദയത്തെ ക്ലിയറാക്കണം. രണ്ടാമത്, നാം ഇബാദത്തുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ബന്ധങ്ങളിൽ എവിടെയെങ്കിലും വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിള്ളലുകൾ നന്നാക്കണം. കാരണം രണ്ടുപേര് തെറ്റി നിന്നാൽ, പിണങ്ങി നിന്നാൽ അവരുടെ ഇബാദത്ത് അല്ലാഹു തആല സ്വീകരിക്കൂല എന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നതാണ്. ഒരിക്കലും തന്നെ അവന്റെ ഇബാദത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദുൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, നമ്മുടെ സുഹൃത്ത് ബന്ധത്തിലോ അയൽപക്ക ബന്ധത്തിലോ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലോ ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഇണക്കത്തിലേക്ക് വരേണ്ട മാസമാണ് റജബ്. ഈ റജബിൽ നിങ്ങളുടെ പിണക്കങ്ങളൊക്കെ അവസാനിച്ച് തയ്യാറെടുപ്പുകൾ ചെയ്യണം. മൂന്നാമതായി അള്ളാഹുവോട് പ്രാർത്ഥിക്കണം, പടച്ചോനെ, എനിക്ക് വന്ന ഈ റജബിനെ നന്നായി ഉപയോഗപ്പെടുത്താനുള്ള ബർക്കത്ത് ചെയ്യണേ. അതിനാ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ദുആ എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനിന്റെ ആയുധമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആയുധം പ്രയോഗിക്കേണ്ട മാസമാ. കാരണം എന്തേ? ശഹ്റുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരിൻ ഹുറുമി ഇദാ ദഅ അല്ലാഹു ദാഇൻ ഫീഹി ലം യഖ്ബി. ഈ മാസത്തിൽ ഒരാൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു തആല നിരസിക്കുകയില്ല. അത്രയും മഹത്വം കൊടുത്ത ഒരു മാസമാണ് വിശുദ്ധ റജബ്. ആ റജബിൽ അള്ളാഹുവോട് പടച്ചോനെ നന്നാവാനുള്ള ഒരു മനസ്സെനിക്ക് തരണം. ഈ മാസം മുതൽ നന്നായിട്ട് ശഅബാനിൽ ആരാധന കൊണ്ട് നിമഗ്നനായ റമദാനെ എനിക്ക് നല്ല നിലയിൽ സ്വീകരിക്കാൻ ആയുരാരോഗ്യം തരണം റബ്ബേ, ആഫിയത്ത് നൽകണേ അല്ലാ എന്ന് നിരന്തരം നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം കുറേയധികം കാലം നമുക്ക് ലഭിക്കുക എന്നതല്ല. ഹബീബായ തങ്ങളെ അടുക്കൽ സഹാബികൾ വന്ന് ചോദിച്ചില്ലേ, അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവരാരാണ്? തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത് മൻ ത്വാല ഉംറുഹു വഹസ്ന അമലുഹു. ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘ ആയുസ് നൽകുകയും ആ ആയുഷ്കാലം മുഴുവനും അല്ലാഹുവിന്റെ തൃപ്തിയിലായി ജീവിക്കാൻ കഴിയുകയും ചെയ്യുക എന്നതാണ് ഒരു മനുഷ്യന് ഈ ഭൂമി ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ നിധി എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അല്ലാഹുവോട് പ്രാർത്ഥിക്കണം, പടച്ചോനെ എനിക്ക് തൗഫീഖ് നൽകണേ എന്ന്. ചിലപ്പോ നമ്മൾ റജബിലുണ്ടാകും, ആ റജബിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലോ, വിശുദ്ധ റമദാൻ വരും, ആരോഗ്യം ലഭിച്ചില്ലെങ്കിലോ, റമദാനും വന്നിട്ട് ആരോഗ്യമൊന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയില്ലേ? അതുകൊണ്ട് ജീവിച്ചിരുന്നാൽ പോരാ, ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരു തൗഫീഖിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. അതുപോലെ വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് റമദാനിൽ ഏതൊക്കെ ഇബാദത്തുകളാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ ഇബാദത്തുകളുടെ വിത്തുകൾ ഇന്നു മുതലേ നമ്മൾ ഇറക്കി തുടങ്ങണം. എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ വഫിഖ് ലനാ ഫീ റമദാന ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഇതിനെ ആമീൻ പറഞ്ഞു പോയാ പോരാ, വിത്തിറക്കണം. ലിസ്സിയാം, നോമ്പനുഷ്ഠിക്കണം. ഈ മാസത്തിൽ നോമ്പ് അനുഷ്ഠിച്ചു തുടങ്ങണം. സുന്നത്തായ നോമ്പിന് വലിയ പ്രതിഫലമല്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ സഹ്സഹ അല്ലാഹു വജ്ഹഹു അനിൻ നാരി ബിദാലിക്കൽ യൗമി സബഈന ഖരീഫ. ഒരൊറ്റ ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, ഒരു ഓർഡിനറി ദിവസത്തെ കുറിച്ചാ പറഞ്ഞത്, മറ്റൊരു ശ്രേഷ്ഠതയും ഇല്ലാത്ത സാധാരണമായ ഒരു ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ എഴുപത് കാലക്കാലം, എഴുപത് വർഷത്തെ വഴിദൂരം അവൻ നരകത്തിൽ നിന്ന് പിന്നോട്ടടിച്ച് സ്വർഗത്തിലേക്ക് അടുക്കുകയും ചെയ്തു എന്നാണ് അതിന്റെ വ്യാഖ്യാനം. അപ്പൊ ഒരൊറ്റ ഓർഡിനറിയായ സാധാരണ ദിവസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അല്ലാഹു കൊടുക്കുന്ന കൂലിയാണ്. അത് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ അനുഷ്ഠിച്ചാൽ അതിന്റെ ഡബിളാണ്. അത് അയ്യാമുൽ ബീദിലോ അയ്യാമുൽ സൂദിലോ ആയാൽ അതിനേക്കാൾ ശ്രേഷ്ഠതയാണ്. അല്ലാഹു തആല പ്രത്യേകം നിർദ്ദേശിച്ച ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുമ്പോൾ ആ സുന്നത്ത് നോമ്പുകൾക്ക് വലിയ പ്രതിഫലമുണ്ട്. അതുപോലെ നന്നായി നോമ്പെടുക്കാൻ പറ്റിയ മാസമാണ് വിശുദ്ധമായ റജബ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വരുന്നു, തങ്ങളോട് ചോദിക്കുന്നു, നബിയേ, അമാ തഅരിഫുനി, എന്നെ അങ്ങേക്ക് പരിചയമുണ്ടോ? അവിടെന്ന് പറഞ്ഞു, വമൻ അന്ത, അങ്ങേ എനിക്ക് പരിചയമില്ലല്ലോ. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, അനൽ ബാഹിലിയു, ഞാൻ ബാഹിലിയാണ്. അല്ലദീ ജീതുക ആമൽ അവ്വലി, കഴിഞ്ഞ വർഷം അങ്ങയുടെ അടുക്കൽ വന്ന് കുറേ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ വാങ്ങിപ്പോയില്ലേ, ആ ബാഹിലിയായ മനുഷ്യനാണ്, എന്റെ പേര് ബാഹിലി എന്നാ എന്ന് പറഞ്ഞപ്പോ ആ സഹാബി സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിക്കാണ്, ഫമാ ഗയ്യറക വഖദ് കുൻതു ഹസനൽ ഹൈഅതി.
അന്ന് എന്നെ കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നല്ലോ, കാണാനൊക്കെ നല്ല ഉഷാറായിരുന്നല്ലോ, ഇന്നിപ്പോ ചുക്കി ചുളിഞ്ഞ് മെലിഞ്ഞു പോയിട്ടുണ്ടല്ലോ, എന്താ കാരണം? ഉടനെ അദ്ദേഹം പറഞ്ഞു, വമാ അകൽതു തആമൻ മുൻദു ഫാറഖ്തുക ഇല്ലാ ബിലൈൽ. ഞാൻ അങ്ങയെ കണ്ട് പിരിഞ്ഞു പോയതിന് ശേഷം രാത്രിയിലല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വർഷം വരെ മുഴു ദിവസവും ഞാൻ നോമ്പായിരുന്നു, പട്ടിണിയായിരുന്നു. അദ്ദേഹം പറഞ്ഞപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദബ്ത നഫ്സക്, നീ നിന്റെ നഫ്സിനെ നീ അദാബാക്കിയിരിക്കുന്നു, അങ്ങനെ നോമ്പെടുക്കാൻ പാടില്ല. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, സും ശഹ്റ സബ്ർ, നീ നോമ്പെടുക്കാൻ അള്ളാഹു ഫർളാക്കിയ നമുക്ക് റമദാനുണ്ട്, അന്ന് നോമ്പെടുത്തോ. വയൗമൻ മിൻ കുല്ലി ശഹ്ർ, എല്ലാ മാസത്തിലും ഒരു ദിവസം നോമ്പെടുത്തോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, പോരാ നബി, എനിക്ക് കുറച്ചുകൂടി നല്ല ശക്തിയുള്ളയാളാണ്, സിദ്നി ഫഇന്ന ബി ഖുവ, ഞാൻ നല്ല ശക്തനാണ്, എനിക്ക് വീണ്ടും അനുവാദം തരണോ എന്ന് പറഞ്ഞപ്പോ രണ്ട് ദിവസം നോമ്പെടുത്തോ. അവിടെ നിന്നും ക്ഷമിച്ചില്ല, ഇനിയും വേണോ എന്ന് പറഞ്ഞപ്പോ മൂന്ന് ദിവസം നോമ്പെടുത്തോ എന്ന് പറഞ്ഞു. അതിനും മഹാനായ ബാഹിലി തങ്ങൾ നബി തങ്ങളോട് ക്ഷമ കാണിക്കാതെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടപ്പോ തങ്ങൾ പറഞ്ഞത്, ദീ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളുണ്ട്, ആ മാസത്തിൽ നോമ്പെടുത്തോ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ അതുകൊണ്ട് അള്ളാഹു പവിത്രമാക്കിയ മാസമാകുന്ന റജബ്, ആ റജബിൽ നമുക്ക് കഴിയുന്ന സുന്നത്ത് നോമ്പുകൾ കൊണ്ട് നമ്മൾ ധന്യമാക്കണം. ലിസ്സിയാം. രണ്ട് വൽ ഖിയാം, രാത്രിയിലുള്ള നിന്നുള്ള നിസ്കാരങ്ങൾക്കാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് റവാത്തീബ് സുന്നത്തൊക്കെ നിസ്കരിക്കാത്തവർ നിസ്കരിച്ചു തുടങ്ങണം. രാത്രിയിൽ വിത്ർ നിസ്കാരം തുടങ്ങണം. മാത്രമല്ല, ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ ഒരു ഭാഗ്യമുള്ള സമയം കൂടെയാണ് സുബ്ഹിയുടെ ബാങ്ക് എപ്പോഴാ വിളിക്കുന്നത്? നോക്കൂ നിങ്ങൾ, ഏകദേശം അഞ്ചേകാലിന്റെ സമയത്താ വിളിക്കുന്നത്. രാത്രി ഒരുപാട് നമുക്കുണ്ട്. പത്തേ മുക്കാലിന് ഉറങ്ങിയ ഒരു മനുഷ്യനാണെങ്കിൽ ഒരു നാലേ മുക്കാല് വരെ ഉറങ്ങുമ്പോഴേക്ക് ആറ് മണിക്കൂർ ഉറങ്ങി തീർക്കാൻ അദ്ദേഹത്തിന് ലഭിക്കും, അല്ലേ? ആറ് മണിക്കൂർ കൃത്യമായി അദ്ദേഹത്തിന് ഉറക്കം ലഭിക്കും. അപ്പോൾ എണീറ്റ് ഒന്ന് ഫ്രഷായി ഒരു വുളൂ എടുത്ത് രണ്ടറക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ച് തുടങ്ങണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾക്ക് റമദാൻ വരുമ്പോ നല്ല ആവേശമുണ്ടാവും. റമദാൻ വരുമ്പോ പിന്നെ നല്ല തഹജ്ജുദും ഖിയാമുൽ ലൈലും അതൊക്കെ രസമായി അവന്റെ ജീവിതത്തിൽ മാറും. ഇപ്പോൾ തുടങ്ങാൻ പറ്റിയ ഒരു സാഹചര്യമാണ്. രാത്രികാലങ്ങളിൽ നിസ്കരിക്കുന്നവർക്കല്ലേ അല്ലാഹു സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. തതജാഫാ ജുനൂബുഹും അനിൽ മദാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ.
അള്ളാഹു നാളെ സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കിയ ഒരു വിഭാഗം ആളുകളാണ് രാത്രികാലങ്ങളിൽ എല്ലാവരും പുതപ്പിനകത്ത് ചൂളിൽ പുതച്ചുറങ്ങുമ്പോ പുതപ്പൊക്കെ വലിച്ചെറിഞ്ഞ് റബ്ബിലേക്ക് ഓടിയവർ എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. തുടങ്ങാൻ പറ്റിയ സമയമാണ്. രണ്ട് റക്അത്തെങ്കിലും തഹജ്ജുദ് അത് നിസ്കരിച്ച് തുടങ്ങേണ്ട മാസമാണ് വിശുദ്ധ റജബ്. മൂന്നാമത് നമ്മൾ ദുആ കൊണ്ട് എപ്പോഴും ഇരക്കുന്നത് വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹു റമദാൻ വരുമ്പോ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്നാ ദുആ ചെയ്യുന്നത് അല്ലേ? കൂടുതൽ ഞങ്ങൾക്ക് തിലാവത്തുൽ ഖുർആൻ പടച്ചോനെ അവസരം തരണേ എന്നാ. അപ്പൊ നമ്മൾ ഖുർആനുമായൊക്കെയുള്ള ബന്ധം എത്രയാ? നമ്മുടെ മൊബൈലായിട്ടുള്ള ബന്ധം എത്രയാണെന്ന് നോക്കിയാൽ മതി. മൊബൈൽ ഇന്ന് മുതൽ കട്ടാണ് ഒരു ദിവസത്തിന് എന്ന് പറഞ്ഞ അസ്വസ്ഥത എത്രയായിരിക്കും നമ്മുടെ, അല്ലേ? നെറ്റ് കണക്ഷൻ കിട്ടൂല. ഇനി നാളെ പന്ത്രണ്ട് മണിക്ക് നെറ്റ് കണക്ഷൻ ഉള്ളൂ എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചാൽ എല്ലാവരും അസ്വസ്ഥരായിരിക്കും. എന്താ ചെയ്യുക, എന്താണ് ചെയ്യുക? എന്നാൽ ഖുർആൻ ഒമ്പത് മാസം പത്ത് മാസമായി പലർക്കും ഡിസ്കണക്റ്റഡ് ആണ്. പലരും അതുമായി ഒരു ബന്ധവുമില്ലാതെയാണ് ജീവിക്കുന്നത്. ഒരു പ്രശ്നവും നമുക്കില്ല. അള്ളാഹുവിന്റെ കലാമായി നമ്മുടെ അഡ്രസ്സിൽ ഇറങ്ങിയ ഖുർആൻ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു പേജെങ്കിലും ഓതാൻ നമുക്ക് സമയമില്ലെങ്കിൽ വിശുദ്ധ റമദാൻ വരുമ്പോൾ ഒന്നാം ദിവസം നമ്മൾ കാണിക്കുന്ന ആവേശം കൊണ്ട് ഒരു ഖത്മ പോലും തീർക്കാൻ കഴിയൂല. അതുകൊണ്ട് റജബിലാണ് ഖത്മ തുടങ്ങേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വതിലാവത്തുൽ ഖുർആൻ. അങ്ങനെ എല്ലാം വിത്തിറക്കേണ്ട നല്ല മാസമായത് കൊണ്ട് തന്നെയാണ് അള്ളാഹു അതിന് വലിയ പവിത്രതകൾ നൽകിയത്. അള്ളാഹു ആദരിച്ച മാസമാണ്. ആദരിച്ച മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന ത്വഅത ഫീഹാ അക്സറു സവാബാ. അള്ളാഹു ഒരു കാര്യത്തെ ആദരിച്ചാൽ അതിന് ഇരട്ടി പ്രതിഫലമായിരിക്കും. വീട്ടിൽ നിസ്കരിക്കും പോലെയല്ല പള്ളിയിൽ ഒന്ന് നിസ്കരിക്കുന്നത്. വീട്ടിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ഡബിൾ അള്ളാഹു തആല കൂലി നൽകും. ഇവിടെ നിസ്കരിക്കും പോലെയല്ല ഹറമിൽ നിന്ന് നിസ്കരിക്കുന്നത്. അവിടെ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷം കൂലി കിട്ടും. ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ ഇവിടെ ഒരു ലക്ഷം നമ്മൾ ചൊല്ലി തീർക്കണം. അപ്പൊ പൈസ എടുത്ത് അങ്ങോട്ട് പോവാ. എന്താ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ലക്ഷം സ്വലാത്തിന്റെ കൂലി കിട്ടിയല്ലേ? അപ്പോൾ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങൾ വരുമ്പോ നന്നായി ആരാധന കൊണ്ട് നിമഗ്നരാവണം. അതിനെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ മാസത്തിന്റെ ഒരു പേര് അസബ് എന്നാണ്. ഒരുപാട് റഹ്മത്ത് അള്ളാഹു തആല കോരിച്ചൊരിഞ്ഞു തരുന്ന മാസം റജബുൻ ശഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ഈ റജബിൽ നന്നായി അമലുകൾ കൊണ്ട് ധന്യമാവണം. തൂബാ ലിഅബ്ദിൻ സക്കാ ഫീഹി ലഹു അമലു ഫകഫ ഫീഹി അനിൽ ഫഹ്ശാഇ വർരിയബി.
ഈ വർഷത്തെ ഈ മാസത്തെ നന്നായി ആരാധന കൊണ്ട് ധന്യമാക്കുന്നവർക്ക് തൂബ, സന്തോഷമാണ് എന്ന കവി പറഞ്ഞു നിർത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആരാധനകൾ തുടങ്ങേണ്ട മാസമാണ്. അടുത്ത മാസമാകുമ്പോഴേക്ക് ആരാധനകൾ ഇരട്ടിപ്പിച്ച് അതിലെ ഭാഗ അതിലെ പാകപ്പിഴവുകൾ അതെല്ലാം മാറ്റി നല്ല ആരാധനകളാക്കി മാറ്റിയാൽ നമുക്ക് റമദാൻ നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ ഈ മാസം അള്ളാഹു ആദരിച്ചത് കൊണ്ട് തന്നെ തിന്മകൾ നമ്മൾ ഈ മാസത്തിൽ ചെയ്താൽ അതിന്റെ ഇരട്ടി ശിക്ഷയും അള്ളാഹു നൽകും. ഇന്നൽ മഅസിയത ഫീഹാ അശദ്ദു ഇഖാബ. നന്മക്ക് അള്ളാഹു തആല പ്രതിഫലം നൽകുമെങ്കിൽ തിന്മക്കും അതുപോലെ തന്നെ ആയിരിക്കും, ഇരട്ടി ശിക്ഷയാണ് അള്ളാഹു നൽകുക. അതുകൊണ്ട് ഈ മാസത്തെ നന്നായി ആദരിക്കണം. ഗ്രിഗേറിയൻ കലണ്ടർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ച് ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അന്നത്തെ രാത്രിയിൽ ഡിസംബർ മുപ്പത്തൊന്നിനൊക്കെ കൂത്തരങ്ങുകളും മദ്യലഹരിയിലും ഒക്കെയായിട്ട് പലപ്പോഴും നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട പലരെയും പലയിടങ്ങളിലും കാണാറുണ്ട്, പലയിടത്തും പങ്കെടുക്കാറുണ്ട്. അത് യൂറോപ്യന്റെ ആഘോഷമാണ്, നമ്മുടെ ആഘോഷമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പടച്ചോനെ, എൻ്റെ ജീവിതത്തിന്റെ ഒരു ഏട് പോയി, എനിക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സമയം നഷ്ടമായി, ഞാൻ കബറിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസം കൂടുതൽ ഇബാദത്തിലേക്ക് മുഴുകിയിട്ട് പടച്ചോനെ, ഈ വരുന്ന വർഷത്തിന്റെ തുടക്കമാണല്ലോ, ആ വരുന്ന വർഷം എനിക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകണേ എന്ന് ഭാവത്തിലാണ് നമ്മുടെ ജീവിതം ഉണ്ടാവേണ്ടത്. ആരാധന കൊണ്ട് ധന്യമാക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.